കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്നും മുപ്പത്തെട്ട് കിലോമീറ്റർ അകലെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ചീക്കാട് എന്ന ഗ്രാമപ്രദേശത്താണ് ഞാനിപ്പോൾ. ചീക്കാട് ഗ്രാമത്തിന്റെ പ്രധാനപ്പെട്ട മൂന്ന് ലാൻഡ് മാർക്കുകളാണ് യഥാക്രമം ചീക്കാട് ഉണ്ണിമിശിഹ തീർത്ഥാടന ദേവാലയവും ചീക്കാട് ശ്രീ മഹാദേവി ക്ഷേത്രവും അതുപോലെ തന്നെ കാളിയാറിലെ നീലിക്കയവും. സമീപകാലത്തായി ഇവിടേക്ക് സഞ്ചാരികളെ ഏറെ ആകർഷിക്കപ്പെടുന്ന പ്രകൃതി രമണീയമായ സ്ഥലമാണ് ചീക്കാട് കാളിയാറിലെ നീലിക്കയം. മഴക്കാലത്തെ നീലിക്കയത്തിന്റെ മനോഹാരിത ക്യാമറയിലാക്കുക എന്നതാണ് ഇന്നത്തെ എൻ്റെ ലക്ഷ്യം. ചീക്കാട് ടൗണിൽ നിന്നും അഞ്ച് മിനിറ്റിൽ താഴെ സമയം കൊണ്ട് നടന്നെത്താവുന്ന ദൂരമേയുള്ളൂ നീലിക്കയത്തിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തെട്ടാം തീയതി. ഇടവിട്ട് കനത്ത മഴ പെയ്യുന്നതിനാൽ ഗ്രാമപാത ഏതാണ്ട് വിജനമാണ്. മഴയുടെ ഇടവേള കണക്കാക്കി ഞാൻ നീലിക്കയത്തിന്റെ സമീപത്തേക്ക് നടന്നു. ഇവിടം മുതൽ ചെറിയ നടപ്പ് വഴിയാണ്. ഈ വഴി സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തു കൂടിയാണ് കടന്നു പോകുന്നത്. എന്ന് മാത്രമല്ല, പല വീടുകളുടെയും സമീപത്തു കൂടിയും കടന്നു പോകുന്നു എന്നതിനാൽ സഞ്ചാരികൾ വളരെ അച്ചടക്കത്തോടും മാന്യമായും ഈ വഴി ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അടുത്ത മഴയ്ക്ക് മുന്നേ തന്നെ പരമാവധി കാഴ്ചകൾ ചിത്രീകരിക്കേണ്ടതുണ്ട് എന്നതിനാൽ ഞാൻ തിടുക്കത്തിൽ ഊടുവഴികൾ പിന്നിട്ട് യാത്ര തുടരുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ താഴ്വാരത്തിൽ നീലിക്കയം കാണാറായി. ഇവിടെ നിന്നും വഴി രണ്ടായി പിരിയുന്നു. ഒന്ന് നീലിക്കയത്തിന്റെ മുകൾ ഭാഗത്തേക്കും ഒന്ന് താഴെ കയത്തിന്റെ ഭാഗത്തേക്കും. ഞാൻ അവിടെ നിന്നുകൊണ്ട് താഴ്വരയിലെ നീലിക്കയത്തിന്റെ ഭംഗി ക്യാമറയിൽ പകർത്തിയെടുത്തു. ആദ്യം കയത്തിന്റെ ഭാഗത്തേക്ക് പോകാം എന്ന് തീരുമാനിച്ചു. ഇവിടെ നിന്നും താഴേക്ക് കുത്തിയിറക്കമാണ്. വളരെ ശ്രദ്ധിച്ച് ഇറക്കമിറങ്ങി കയത്തിന്റെ ഭാഗത്ത് എത്തിച്ചേർന്നു.
അതിമനോഹരമായ കാഴ്ച എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചയാണ്.
ചീക്കാടിന്റെ നയാഗ്ര എന്ന് വിശേഷിപ്പിക്കാവുന്ന നീലിക്കയത്തിന്റെ അതിമനോഹരമായ കാഴ്ചകളാണ് കൺമുൻപിൽ. എന്നിരുന്നാലും ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ ഒരു ഭീതി ഉടലെടുക്കുന്നുണ്ട്. അത്യധികം വഴുക്കൽ നിറഞ്ഞ കല്ലുകൾ നിറഞ്ഞ സ്ഥലം. വളരെയധികം സൂക്ഷിച്ചില്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടമായേക്കാം. ഞാനാണെങ്കിൽ ഇവിടേക്ക് വന്നിരിക്കുന്നത് തനിച്ചാണ്. അപകടത്തിൽപ്പെട്ടാൽ ആരും ഉടൻ അറിയില്ല. അതിനാൽ തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ചെരുപ്പ് ഊരി കല്ലിന്റെ വഴുക്കൽ പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടാണ് ഞാൻ ദൃശ്യങ്ങൾ പകർത്താൻ ആരംഭിച്ചത്. കാണുന്ന മാത്രയിൽ ചാടിയിറങ്ങിയാൽ അപകടം ഉറപ്പാണ്. എനിക്ക് നന്നായി നീന്താൻ അറിയാം. പക്ഷേ ഇതിൽപ്പെട്ടാൽ അതുകൊണ്ടൊന്നും കാര്യമില്ല. ജീവൻ തിരിച്ചു കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. നല്ല ചുഴിയുള്ള കൽക്കുഴികളാണ് ഈ നീലിക്കയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സമീപകാലത്ത് ചില സഞ്ചാരികൾ ഇതിൽ അപകടത്തിൽപ്പെടുകയും മരണപ്പെടുകയും ഉണ്ടായിട്ടുണ്ട്. നിറഞ്ഞൊഴുകി വരുന്ന കാട്ടാറ് മുകളിൽ നിന്നും രണ്ടു മൂന്ന് തട്ടുകളായി ചാടി ഒഴുകുന്ന മനോഹരമായ കാഴ്ച. വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദവും കുത്തൊഴുക്കിന്റെ ഇരമ്പലും വീശി വരുന്ന ഈറൻ കാറ്റ് എന്നെ ആകെ നനയ്ക്കുന്നുണ്ട്.
പുഴയിൽ നല്ല വെള്ളമുള്ളതിനാൽ അതിഗംഭീരമായ കാഴ്ചയാണ്. കർണാടക റിസർവ് വനത്തിൽ ഉത്ഭവിച്ച് കേരളത്തിലെ ചീക്കാട് ഭാഗത്തുകൂടി manakadavu കടന്ന് മുക്കടയിൽ വെച്ച് കുപ്പം പുഴയുമായി ഈ പുഴ ചേരുന്നു. തുടർന്ന് നിരവധി പഞ്ചായത്തുകളിലൂടെ സഞ്ചരിച്ച് അഴീക്കലിൽ വെച്ച് വളപട്ടണം പുഴയുമായി ചേർന്ന് അറബിക്കടലിൽ ലയിക്കുന്നു. സഞ്ചാരികൾക്ക് മനം കുളിർപ്പിക്കുന്ന കാഴ്ചയാണ് നീലിക്കയത്തിന്റെ ഭാഗത്ത് ഈ പുഴ സമ്മാനിക്കുന്നത്. താഴെ കയത്തിന്റെ ദൃശ്യങ്ങളെടുത്തതിന് ശേഷം ഞാൻ നീലിക്കയത്തിന്റെ മുകൾ ഭാഗത്തേക്ക് നടന്നെത്തി. ഈ ശാന്തമായി ഒഴുകുന്ന കാട്ടുനീർച്ചോലയാണ് അല്പം താഴെ ഹുങ്കാര ശബ്ദമുണ്ടാക്കുന്ന വെള്ളച്ചാട്ടം സൃഷ്ടിക്കുന്നത്. പ്രകൃതിയുടെ ഓരോ വിസ്മയങ്ങൾ എത്ര മഹനീയമാണ്. ഇവിടെയൊരു വ്യൂ പോയിന്റ് ഉണ്ട്. വളരെ ശ്രദ്ധിച്ചു വേണം അവിടെ കയറാൻ. ഞാൻ അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും അതിനു മുകളിൽ കയറി. അവിടെ നിന്നുള്ള കാഴ്ച ഇതാണ്. മുകളിൽ നിന്നും കുത്തിയൊഴുകി താഴെ പതഞ്ഞൊഴുകുന്ന കാളിയാറ്. മഴക്കാലത്ത് ഇവിടെ നിൽക്കുമ്പോൾ അല്പം ഭീകരതയുണ്ടെങ്കിലും വേനൽക്കാലത്ത് ഇവിടെ ശാന്തസുന്ദരമായ കാഴ്ചയാണ്. താരതമ്യേന അപകട സാധ്യതയും കുറവാണ്. മഴക്കാലത്ത് കുട്ടികളെയുമൊത്ത് ഇവിടെ ഇറങ്ങുന്നത് തീർത്തും സുരക്ഷിതമല്ല. വേനൽക്കാലത്ത് പോലും നീന്തൽ നല്ല വശമില്ലാത്തവർ കയ്യത്തിലിറങ്ങിയാൽ മരണം ഉറപ്പാണ്. സെൽഫിയാണ് ഇപ്പോഴത്തെ താരം. അതുകൊണ്ട് അപകടം പിടിച്ച ഇതുപോലത്തെ സ്ഥലത്ത് നിന്ന് സെൽഫി എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് വ്യത്യസ്തരാകാനുള്ള ശ്രമം ഏത് ഭാഗത്തും കാണാം. അപകട സാധ്യതയുള്ളിടത്ത് കരുതൽ കാണിക്കാൻ നാം പഠിക്കേണ്ടിയിരിക്കുന്നു. വെള്ളച്ചാട്ടത്തിൽ തിമിർത്താടുന്നതല്ല ഉല്ലാസം, മറിച്ച് വെള്ളിച്ചെല്ലം കുലുക്കി ഒഴുകുന്ന സൗന്ദര്യത്തെ മനസ്സിലേക്ക് ആവാഹിക്കലാണ്. ടൂറിസം എന്നാൽ അനിർവചനീയമായ അനുഭൂതിയും അറിവുമാകുന്ന തലത്തിലേക്ക് വളരുവാൻ ഏതൊരു സഞ്ചാരിയും ശീലിക്കണം. വളരെ ശ്രദ്ധിച്ചതിനാൽ അപകടം കൂടാതെ കാഴ്ചകൾ ചിത്രീകരിക്കുവാൻ എനിക്കായി. അല്പസമയമായി പെയ്യാതെ നിൽക്കുന്ന മഴ അതിന് സഹായകരവുമായി. ചീക്കാടിൻ്റെ നയാഗ്ര എന്ന് വിശേഷിപ്പിക്കാവുന്ന നീലിക്കയത്തിൻ്റെ മഴക്കാല കാഴ്ചകൾ ചിത്രീകരിച്ച ശേഷം ഞാൻ മടങ്ങി.